അമൃത് എക്സ്പ്രസ്സിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. പുലർച്ചെ 2:30-ക്ക് തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ. എന്നുമുള്ള ട്രെയിനാണ്. ഇപ്പോൾ ട്രെയിനിൽ കുറച്ചൊക്കെ തിരക്ക് കുറവാണ്. രാവിലെയായി, സീറ്റുകളൊക്കെ കാലിയാണ്. പരമാവധി ആളുകളെല്ലാം കുറവായിരുന്നു ട്രെയിനിൽ. കൂടാതെ pamban പാലത്തിനോട് അടുക്കും തോറും ട്രെയിൻ പരമാവധി സ്പീഡ് കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ രാമേശ്വരത്തേക്ക് പോകുന്നത്. അതും ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാരണത്തോണ്ടാണ് ഇത്ര നാളും പോവാതിരുന്നത്. മധുരയിലിറങ്ങി മധുരയിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് കോയമ്പത്തൂർ ഇറങ്ങി കോയമ്പത്തൂരിൽ നിന്ന് സെപ്പറേറ്റ് വണ്ടി വിളിച്ച് അങ്ങനെ പോകേണ്ട ഒരു സിറ്റുവേഷനായിരുന്നു ഇത്ര നാളും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ട്രെയിൻ കഴിഞ്ഞ മാസം പകുതിയോട് കൂടിയിട്ടാണ് അമൃത് എക്സ്പ്രസ് ഡയറക്റ്റ് രാമേശ്വരത്തേക്ക് മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് നീട്ടിയത്. അപ്പോൾ എന്തായാലും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്. രാമേശ്വരം പോയി വരാമെന്നുള്ളൊരു തീരുമാനം അവളാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് തന്നെ വിവാഹത്തിന് മുന്നേ തന്നെ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ ടിക്കറ്റൊന്നും അവൈലബിൾ ആയിരുന്നില്ല. RAC ടിക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴെല്ലാം ഭയങ്കര റഷായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടിയിൽ കയറിയ ഒരു സമയം ആരും തന്നെ ട്രെയിനിൽ, അതായത് മാക്സിമം തിരക്ക് കുറവായിരുന്നു എന്ന് തന്നെ പറയാം. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് റോഡ്, അതായത് റോഡ് മാർഗം അപ്പുറത്ത് തന്നെ കാണാം പാലം, വണ്ടികളെല്ലാം പോകുന്നത്. അതിലൂടെയാണ് നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ അതിലൂടെയാണ് നമ്മൾ pamban പാലം ക്രോസ് ചെയ്യുന്നത്. ഒരുപാട് കപ്പലുകളെല്ലാം അടുപ്പിച്ചിട്ടിരിക്കുന്നത് കാണാം. ശ്രീലങ്കൻ തീരത്തേക്ക് പോകുന്നതും പോകുവാനുള്ള എളുപ്പമാർഗവും ഇത് തന്നെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാമേശ്വരം വന്ന് രാമേശ്വരത്ത് നിന്ന് കടൽ മാർഗമാണ് ശ്രീലങ്കൻ തീരത്തേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ളൊരു മാർഗമെന്ന് പറയുന്നത്. അങ്ങനെ രാമേശ്വരം എത്തി. സ്റ്റേഷൻ്റെ പണികളൊന്നും അങ്ങനെ പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടുത്ത ഒരു റൂമിലേക്കുള്ള റെസ്റ്റിലേക്കുള്ള കാര്യങ്ങൾ തേടി ഒരു ഓട്ടോ പിടിച്ചു. ഓട്ടോ ചേട്ടൻ ഞങ്ങളെ അമ്പലത്തിൻ്റെ രാമേശ്വരം ടെമ്പിളിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള റൂമിൽ തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.